ആതിരെ, ആതിരെ, നമ്മളിതെവിടെയാ? അറിയില്ല. എടി, പുറത്ത് പുറത്തെന്തൊക്കെയോ പുറത്ത് സംസാരം കേൾക്കുന്നുണ്ട്. കെട്ടഴിക്കാൻ പറ്റുമോ? നീ തിരിയ. എന്റെ കെട്ടഴിക്കടി. പുറത്ത് എത്ര പേരുണ്ടെന്ന് അറിയില്ല. ഇപ്പോ കെട്ടഴിച്ചത് അറിയിക്കരുത്. എടി വാ, ഇരിക്കാം. ഇത് വേണ്ട വേണ്ട.
ഹലോ, എന്തൊക്കെയുണ്ട് ഇരട്ടക്കുട്ടികൾക്ക് വിശേഷങ്ങൾ?
അതെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യം നടക്കുമ്പോ ആ വിശേഷം നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് പോണോന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. സന്തോഷമായി. നിങ്ങളുടെ ചേച്ചി അമൃതയും ഞാനും തമ്മിലുള്ള വിവാഹം അടുത്ത അരമണിക്കൂറിൽ നടക്കാൻ പോവുക. ആ, അതെവിടാന്നറിയോ? മാർക്കറ്റ് ജംഗ്ഷനിലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച്. നിങ്ങളിപ്പോ ഹോ ഞെട്ടിയില്ലേ? ഞെട്ടി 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 ഞെട്ടി.
നിങ്ങളെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്താ ഞാൻ അവളെ കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും അനിയത്തിമാർക്കൊരു അപകടം വരുമെന്ന് പറഞ്ഞാ അമൃത മരിക്കാൻ പോലും തയ്യാറാവും. പിന്നെയല്ലേ ഒരു കല്യാണം.
അതിരിക്കട്ടെ, എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? ഇന്നത്തെ കല്യാണത്തിന് വേണ്ടി ഞാൻ പ്രത്യേകം ഡിസൈൻ ചെയ്യിപ്പിച്ചതാ. സൂപ്പറല്ലേ?
ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടാന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹം മാത്രമാ, നടക്കില്ല.
തട്ടിക്കൊണ്ടുവന്ന് കെട്ടിയിട്ടാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. അതെ, കല്യാണം നടക്കുമെന്ന് ഞാൻ കാണിച്ചുതരാം. കല്യാണം കഴിഞ്ഞ് സദ്യക്കുള്ള നേരം ആവുമ്പോഴേക്ക് രണ്ടുപേരെ അഴിച്ചുവിടാം, അതുപോരെ?
കല്യാണം കഴിയുന്നതുവരെ ഇവര് മയങ്ങി തന്നെ കിടക്കട്ടെ. ഒരു ഡോസ് കൂടി കൊടുക്കാൻ നമുക്ക് സ്റ്റീഫനോട് പറയാം, അതല്ലേ നല്ലത്?
ഉം
ഉം.
വാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.